എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് മനയിലെത്തിയ രാജീവിന്റെ അടുത്തേക്ക് കാര്യസ്ഥന്റെ മോള് വരികയാണ്. മോള് വന്നു കഴിഞ്ഞപ്പോ രാജീവൻ ചോദിച്ചു, അല്ല ഇവിടെ ഫുഡൊക്കെ കഴിക്കാൻ കിട്ടുമോന്ന് ചോദിക്കണം. ഫുഡ് കഴിക്കാനൊക്കെ കിട്ടും, പക്ഷെ മുറിയിലേക്ക് കൊണ്ടുത്തരാൻ പറ്റില്ല, താഴേക്ക് ഇറങ്ങി വരണമെന്ന് പറയാം. അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് രാജീവൻ ബാത്റൂമിലേക്ക് കൊണ്ടൊന്ന് ഫ്രഷ് ആയിട്ട് പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണം, കാര്യസ്ഥന്റെ മോള് രാജീവിന്റെ ബാഗ് പരിശോധിക്കുകയാണ്. അവർക്ക് സ്ഥിരമുള്ള പരിപാടിയാണല്ലോ. ബാഗ് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിനിടയ്ക്ക് കുറെ തുണികളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തുണികളുടെ ഇടയ്ക്കായിട്ട് നോട്ടുകെട്ടുകൾ ഇരിക്കുന്ന കണ്ടു. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് രാജീവൻ ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് അടച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് താഴേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നേ അന്നപൂർണേശ്വരി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് അനുപമ എത്തുവാണ്. അനുപമ വന്ന് വന്നു കഴിഞ്ഞപ്പോ അവിടെ എങ്ങും ദേവകിയമ്മേനെ കണ്ടില്ല. പെട്ടെന്ന് തിരുമേനിയെ കണ്ടു. തിരുമേനി അടിച്ചു, തിരുമേനി ഇവിടെ ദേവകിയമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ലല്ലോ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അറിയത്തില്ല, എനിക്ക് പരിചയമില്ല എന്ന് പറയണം. കാരണം തിരുമേനിക്ക് ദേവകിയമ്മ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, അല്ലാതെ ഉണ്ണിമോളെ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും. പെട്ടെന്ന് ചോദിച്ചു, ഒരു പെൺകുട്ടീനെയും കൊണ്ട് വന്ന് ഉണ്ണിമോളെയും കൊണ്ട് വന്നേ. ഓ, ഉണ്ണിമോളുടെ മുത്തശ്ശിയാണോ? അതെ, ആലിൻചോട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറയാണ്. നേരെ അനുപമ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ മുത്തശ്ശി അനുപമേനെ കണ്ടപ്പോ ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇങ്ങോട്ട് വന്നേ, നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കണം. അമ്മേ, ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോ അവിടുത്തെ തിരുമേനിയെ പറഞ്ഞേ, അമ്മയും ഉണ്ണിമോളും ഗിരിദേവനും എല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അല്ല, നീ എന്തിനാ അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്നേ? അതെ, ഗിരിദേവനെ എനിക്ക് കാണണമായിരുന്നമ്മേ, ഗിരിദേവനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങോട്ട് ചെന്നേ, അപ്പഴാ ഇങ്ങോട്ട് വന്നേന്നറിഞ്ഞത്. അല്ല, എന്ത് പറ്റി മോളെ, നിനക്ക് എന്താ പറ്റിയത്? അമ്മ രാജീവേട്ടനെ കാണുന്നില്ല. രാജീവേട്ടനെ കാണുന്നില്ലോ, നീ എന്തൊക്കെയാ പറയണേ? അമ്മ കുറച്ചു ദിവസമായി എന്നെ ഫോൺ ചെയ്തിട്ട് ഒരു വിവരമില്ല. അവൻ ഗൾഫിൽ പോയെന്നല്ലേ പറഞ്ഞേ, ഗൾഫിൽ പോയിട്ട് അവന് ചിലപ്പോ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. അല്ലമ്മേ, ഞങ്ങള് പോലീസുകാരെ വെച്ച് അന്വേഷിച്ചായിരുന്നു, രാജീവേട്ടൻ ഗൾഫിൽ എത്തിയിട്ടില്ലെന്ന് അറിഞ്ഞേ. രാജീവേട്ടൻ എവിടെ എവിടെയോ ഉണ്ട്, പക്ഷെ എവിടെയാന്ന് അറിയില്ല. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്റെ ദേവി കാത്തോണേന്ന് പറഞ്ഞ് മുത്തശ്ശി പ്രാർത്ഥിക്കുവാണ്. അല്ല, നീ ഇങ്ങോട്ട് വന്ന് ഗിരിദേവനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ, ഗിരിദേവനെ കാണുവാണെങ്കിൽ ഗിരിദേവനോട് എന്റെ സങ്കടം പറയുവാണെങ്കിൽ ഗിരിദേവൻ ഒരു പക്ഷെ എന്നെ സഹായിക്കാൻ പറ്റൂല അമ്മയെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഗിരിദേവനും ഉണ്ണിമോളും ബാബരും എല്ലാരും കൂടെ കൂടി എങ്ങോട്ടോ പോയേക്കുവാ, എങ്ങോട്ടാന്ന് എന്നോട് പറഞ്ഞില്ല. അനുപമേ, ഇനിയിപ്പോ അവര് വരുവാണെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാ. അല്ല, എപ്പോഴാ തിരിച്ചു വരുന്നേ, എപ്പോഴാ തിരിച്ചു വരുന്നേ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതെ, ഗിരിദേവൻ വരുവാണെങ്കിൽ ഞാൻ വന്നോന്നൊന്ന് പറയണം കേട്ടോ അമ്മയെന്ന് പറയണം, അത്യാവശ്യമാ, എനിക്ക് രാജീവേട്ടനെ കണ്ടുപിടിക്കണമെന്ന് പറയണം. പെട്ടെന്ന് അനുപമ മുത്തശ്ശിയുടെ യാത്ര പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴാണ് അനുപമയുടെ താലിമാല അങ്ങോട്ട് ഊരി വീണത്. മുത്തശ്ശിയുടെ കാലിച്ചൂട്ടിലേക്കാ വന്ന് വീണത്. പെട്ടെന്ന് അനുപമ ഒന്ന് ഞെട്ടി, മുത്തശ്ശി ഞെട്ടി തിരിച്ചു പോയി.
ദുശകനമാണല്ലോ മോളെ കാണാൻ, നല്ല ശകനമാണല്ലോ. രാജീവൻ എന്തോ അപകടം പറ്റിയതുപോലെ എന്റെ മനസ്സ് പറയണു. അവനെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്. എന്റെ ദേവി അവനെ കാത്തോണേ, ഒരു പോറല് പോലും കാത്തോണേ എന്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ പ്രാർത്ഥിക്കുകയാണ്. അനുപമയുടെ ഉള്ളും വല്ലാതെ പിടഞ്ഞു. അനുപമയും കൈകൂപ്പിയെന്ന് പ്രാർത്ഥിക്കുക, രാജീവേട്ടൻ്റെ ഒരു ആപത്തും വരല്, എനിക്ക് എന്റെ രാജീവേട്ടനെ തിരിച്ചു വര തരണം എന്നും പറഞ്ഞ താലിമാല ഊരി ദേവിയുടെ മുന്നേ വെച്ച് തന്നെ കഴുത്തേലേക്ക് ചാർത്തുവാണ്. ഈ സമയത്ത് മനയില് കാര്യസ്ഥന്റെ മോള് നേരെ കാര്യസ്ഥന്റെ അരിയിലേക്ക് എത്തുവാണ്. അരിയിലെത്തിക്കുന്ന എന്താ മോളെ? അച്ഛാ അയാളുണ്ടല്ലോ, അയാൾ എന്താ പറഞ്ഞേ? കഥയെഴുത്തുകാരനാന്നല്ലേ പറഞ്ഞേ? അയാൾ വെറും നുണ പറഞ്ഞാന്ന് പറയാ. നുണ പറയാ എന്തിന്? അച്ഛാ അയാളുടെ ബാഗ് നിറച്ചും പണമാന്ന് പറയാണ്. അയാൾ എന്തോ കൊള്ള നടത്തിയിട്ട് വരുവാ. അല്ലെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ആരേലും ഇല്ലാതാക്കിയിട്ട് വരുന്നായിരിക്കും. മോളെ അതിപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുത്താലോ? വേണ്ടച്ചാ. അതെന്താ, ആ പോലീസുകാർ വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകുമല്ലേ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാണ്. നമുക്ക് അയാളുടെ പൈസ അങ്ങോട്ട് അടിച്ചു മാറ്റാം. അടിച്ചു മാറ്റിയാൽ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പൈസ അടിച്ചു മാറ്റാനോ? അതേ വേണ്ടാത്ത പരിപാടിയും ചെയ്യണ്ടെന്ന് പറയണേ. അച്ഛാ പൈസ അടിച്ചു മാറ്റി അയാൾക്ക് പോലീസ് കേസൊന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം അയാളുടെ ഇരിക്കുന്ന കള്ളപ്പണമാണ്. അയാൾക്കൊന്നും മിണ്ടാൻ പറ്റില്ല. മിണ്ടാതെ ഇവിടുന്ന് പോകാനേ പറ്റുള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ തോന്നി ഐഡിയ ഒക്കെ നല്ലത് തന്നെ. ഈ സമയത്താണ് ഗിരിദേവനും വാവരും ഉണ്ണിമോളും തമ്പുരുമോളും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാര്യസ്ഥന്റെ മോള് പറഞ്ഞു, എന്തോ പണിയായിട്ടുള്ള വരവാണല്ലോ. ദേ ആ പെങ്കൊച്ചല്ലേ അന്ന് ഇവിടെ വന്നേ പാട്ട് പാടാൻ വന്നേ, ആ പെങ്കൊച്ചാണല്ലോ വരുന്നേ, നമ്മോട്ടുള്ള പണിയാണോ അച്ഛാന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയണേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, ഒരു മുറി വേണമെന്ന് പറയണം. ഇത് കേട്ടൻ കാര്യസ്ഥന്റെ മോള് പറഞ്ഞു, ഇവിടെ മുറിയൊന്നുമില്ല. വാവര് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, ഒരു മുറി ചോദിച്ചാൽ ബാക്കി മുറിയെല്ലാം ഇവിടെ ഫ്രീ ആണല്ലോ എന്ന് പറയാണ്. ഒരു മുറി മാത്രമാണല്ലോ ആളുള്ളതെന്ന് പറയാണ്. പെട്ടെന്ന് കാണിച്ചു, അതൊക്കെ നിങ്ങ നിനക്ക് എങ്ങനെ മനസ്സിലായി? അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാണ്. പെട്ടെന്ന് കാര്യസ്ഥൻ പറഞ്ഞു, അതേ ഇവിടെ റൂമിനൊക്കെ നല്ല റേറ്റാണ്, പതിനായിരം രൂപയാവുന്നതാണ്. പതിനായിരം രൂപ അതിനെന്താ തന്നേക്കാന്ന് പറഞ്ഞ് പതിനായിരം രൂപ കൂടെ എടുത്ത് കൊടുക്കുവാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കാര്യസ്ഥനും മോളും ഈ കൊച്ചു പിള്ളേരുടെ കയ്യിൽ എങ്ങനെ ഇത്രയും പൈസയെന്ന്. അല്ല നിങ്ങൾക്ക് എന്തിനാ മുറിയെന്ന് പറഞ്ഞേ? അതെ അവൾ തമ്പുരു ഉണ്ടല്ലോ, തമ്പുരു പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൾക്ക് ഒരു പാട്ട് പാടണം, ഷൂട്ടൊക്കെ ഉണ്ട്, അതിനു വേണ്ടി വന്നാന്ന് പറയാം. അല്ല നിങ്ങളുടെ കയ്യിൽ എനിക്ക് ക്യാമറയൊന്നും കാണുന്നില്ല. അതൊക്കെയായിട്ട് വേറെ മാമന്മാര് പുറകെ വന്നോളും, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് താമസിക്കാൻ വന്നാൽ ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കണം, പിന്നെ കുറച്ച് പാട്ടൊക്കെ തമ്പുരുവിനൊന്ന് പ്രാക്ടീസ് ചെയ്യണം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. ഉം ശരി ശരി ആട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ തമ്പുരും എല്ലാം കൂടെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയ സമയത്ത് ഗിരിദേവനൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് കാര്യസ്ഥന്റെ മോളെ. ഈ സമയത്ത് രാജീവൻ ഒന്ന് കിടന്ന് മയങ്ങിപ്പോയി. അവിടെ കിടന്ന് കട്ടിലെ കിടക്കുവാണ്. പെട്ടെന്ന് രാജീവിന്റെ അരിയിലേക്ക് ആ ഗുണ്ടകൾ വരുന്നേ. ഗുണ്ടകൾ വന്നിട്ട് രാജീവിനെ പിടിച്ചേൽപ്പിക്കണം. അപ്പൊ രാജീവൻ പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ട് ആ ബാഗ് കൊടുത്തോണ്ട് ഓടുവാണ്. ഓടുന്ന സമയത്താണ് അയാളൊരുത്തൻ കത്തിയെടുത്ത് കുത്താനായിട്ട് വരുന്നേ. രാജീവൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് കഴിയുമ്പോൾ രാജീവൻ ആ ബാഗ് എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാണ്. എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് അറിയത്തില്ല. ഓരോ നിമിഷം വെന്തുരുകിയാ നിൽക്കുന്നേ.
അവർ സ്വപ്നം വന്ന് ചിന്തിക്കാൻ പോലും രാജീവിന് കഴിയുമായിരുന്നില്ല. ഒരുപക്ഷെ അവന്മാരിനെ തന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. അത് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ രാജീവിന് ആകെപ്പാടെ തലയ്ക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പിന്നീട് അനുഭവപ്പെട്ടത്. ഈ സമയത്ത് ഉണ്ണിമോളും ഗിരിദേവനും എല്ലാവരും കൂടെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് ഒരു മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ നോക്കിയപ്പോഴാണ് ബാഗ് ഇരിക്കുന്നു. ഈ ബാഗ് കണ്ടപ്പോഴത്തേനും ഉണ്ണിമോൾ ചോദിച്ചു, അല്ല ഗിരിദേവ, ഇതാരുടെ ബാഗാ? ഇത് നിങ്ങൾക്കുള്ള ബാ ബാഗോ? എന്നിട്ട് ഗിരിദേവന്റെ കൈ ഞാൻ ഈ ബാഗ് കണ്ടില്ലായിരുന്നല്ലോ, ഇതെപ്പോ കൊണ്ടെന്ന് വെച്ചെന്ന് ചോദിക്കണം. അതെ, അവിടെ അയാൾ കാര്യത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടെന്ന് വെച്ചതാ, പക്ഷെ ഞാൻ കൈ കണ്ടില്ലല്ലോ, അതൊക്കെ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു അതൊന്നും ഓർത്ത് ഉണ്ണിമോള് വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നീട് ഉണ്ണിമോൾ ആ ഭാഗം തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഡ്രസ്സുകളൊക്കെ ഇടാനുള്ള എല്ലാ ഡ്രസ്സുകൾ അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട്. തമ്പുരുവിനും ഉണ്ട് ഉണ്ണിമോൾക്കും ഉണ്ട്. അല്ല ഗിരിദേവ, ഈ ഉടുപ്പ് കൊള്ളാലോ, ഇതൊക്കെ ആർക്കാന്ന് ചോദിക്കണം. ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലാതെ വേറെ ആർക്കാന്ന് ചോദിക്കണം. ഞങ്ങൾക്കോ? അതെ, അല്ല ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഉണ്ണിമോള് ഡ്രസ്സൊന്നും എടുക്കാതെയല്ലേ വന്നത്, ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് പോകാൻ വന്നല്ലേ, അപ്പൊ ഉണ്ണിമോൾക്ക് മാറ്റാൻ ഡ്രസ്സൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഇത് കൊണ്ടുവന്നാന്ന് പറയണം. കൊള്ള ഈ ഗിരിദേവന്റെ ഒരു കാര്യം. ഗിരിദേവൻ ഇതൊക്കെ എങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റുന്നു? പിന്നീട് ആ ബാഗിനകത്ത് ഒന്നുകൂടെ തുറന്നു നോക്കിയപ്പോഴത്തേനും രണ്ട് വള കണ്ടു, സ്വർണത്തിന്റെ വള കണ്ടു. ഈ വള എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഗിരിദേവ, ഇതാർക്ക് വേണ്ടിയാ വളയെന്ന് ചോദിക്കണം. അത് ഞാൻ ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അല്ല ഇതിനുള്ള ഒരാളുണ്ട്, അതിന് ഇത് കൊടുക്കാനുള്ള അയാൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരൂന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കാര്യസ്ഥന്റെ മോളങ്ങോട്ട് കയറി വരുന്നേ. കാര്യസ്ഥന്റെ മോള് അങ്ങോട്ട് വന്നു വെച്ചിട്ട് പിള്ളേരവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവരോട് വന്ന് സംസാരിക്കുകയാണ്. അല്ല, ആദ്യം തമ്പുരുമോളോടെ സംസാരിച്ചേ, മോളുടെ പാട്ട് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഒരു പാട്ട് പാടി തരുമെന്ന് ചോദിക്കാം. തമ്പുരുമോളൊന്നും മിണ്ടിയില്ല. ഓഹോ, അപ്പൊ അഹങ്കാരമല്ലേ, ഒരു പാട്ട് പാടാൻ നോക്കിയപ്പോ ഇത്ര ജാട കാണിക്കരുത്. ഓ ഞാനിപ്പം ഇപ്പൊ ഇവിടുത്തെ കാര്യസ്ഥന്റെ മോളായോണ്ട് ആയതുകൊണ്ടായിരിക്കും ഒരു പാട്ട് പാടി തരാണ്ട് ഇത്ര കേമ. വേണ്ട, പാടണ്ട, അത്ര അഹങ്കാരമാണെങ്കിൽ നീ പാടണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാര്യസ്ഥന്റെ മോളങ്ങോട്ട് പോകാൻ തിരിയുവാണ്. തിരിഞ്ഞു കഴിയുമ്പോഴാണ് ഉണ്ണിമോളുടെ കയ്യിൽ ആ സ്വർണത്തിന്റെ കാപ്പിരിക്കുന്നുണ്ട്. രണ്ട് കാപ്പാണ്. ഇത് കണ്ടതും അവളുടെ കണ്ണൊന്നും മഞ്ഞളിച്ചു. ഉണ്ണിമോൾ അതെന്ത് ചെയ്യുവാണ്, അതിങ്ങനെ ഭദ്രമായിട്ട് മടക്കിയിട്ട് ബാഗിനകത്തേക്ക് വെക്കുന്നുണ്ട്. കൊള്ളാം, പൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളി രണ്ട് സ്വർണ്ണവള. അത് കൈക്കലാക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് തമ്പുരുമോള് ചോദിച്ചു, എന്തിനാ ഇങ്ങോട്ട് നമ്മൾ ഈ മനയിലേക്ക് വന്നേ? ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ടി വിയിലെ തമ്പുരുമോളുടെ പാട്ട് കേൾക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് തമ്പുരുമോളെയും കൂട്ടി നമ്മൾ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. തമ്പുരുവിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് കാണിക്കുന്നേ ഗിരിദേവനും ബാബരും ഉണ്ണിമോളും കൂടെ അതിലൂടെ മനയുടെ സൈഡൊക്കെ ചുറ്റി നടന്ന് കാണുമായിരുന്നു. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് അയാളിങ്ങനെ മന തുറന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അയാൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും അറിയത്തില്ലാതെ ഉണ്ണിമോള് ഗിരിദേവന്റെ ബാബരുടെയും കൂടെ നടക്കുമായിരുന്നു. അപ്പൊ തേവാരപ്പുരയുടെ മുമ്പ് എത്തിയിട്ട് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതാണ് തേവാരപ്പുര, ഇത് അടഞ്ഞു കിടക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുവാണ്.
നമ്മൾ പറഞ്ഞു, ഗിരിദേവ ഇപ്പോഴും അതിനകത്ത് ആ നിധിയൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കണം. ഉണ്ടായിരിക്കും, അതിന് കാവൽ നിൽക്കുന്ന ബ്രഹ്മരക്ഷസല്ലേ, അപ്പൊ അതിനകത്തുനിന്ന് ഒരു ചെറിയ സാധനം മോഷണം പോയതിന്റെ, മോഷണം എന്ന് പറയാൻ പറ്റില്ല, അറിയാതെ ആണെങ്കിലും തമ്പുരുമോളുടെ തലയെ വീണുകൊണ്ടല്ലേ ഇപ്പോഴീ ആപത്തൊക്കെ അവൾക്ക് ഉണ്ടായേക്കുന്നേ. അതുകൊണ്ട് എല്ലാ നിധികുംഭങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടെന്ന് പറയണം. അല്ല, ഇപ്പൊ അതിനകത്ത് ബ്രഹ്മരക്ഷസ് കാണുമെന്ന് ചോദിക്കണം. അപ്പൊ വാവര് പറഞ്ഞു, നമുക്ക് തുറന്നു നോക്കിയാലോ ഉണ്ടോന്ന്, ഉണ്ണിമോൾക്ക് ബ്രഹ്മരക്ഷസിനെ കാണുമെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഏ വേണ്ട വേണ്ട, എനിക്ക് പേടിയാ, കണ്ടോണെ ഞാൻ ചിലപ്പോ ബോധം കിട്ടു വീഴുന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ ചിരിക്കുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, അതേ വാവരെ തുറക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് മാറിപ്പോരെ, എനിക്ക് പേടിയാന്ന് പറയണം. അപ്പൊ വാവര് നേരെ ആ കതക് തുറക്കാനായിട്ട് അതിന്റെ മുമ്പിലേക്ക് അങ്ങോട്ട് പോയി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.